നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ പൗരാവകാശ ജാഥയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. യങ് ഡെമോക്രാറ്റിക്സ് ദേശീയ ജോയിന്റ് കൺവീനർ കെ മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗര സ്വാതന്ത്ര്യത്തെയും തുല്യ നീതിയെയും ഭരണകൂടം കാൽക്കീഴിൽ ഒതുക്കുകയാണെന്നും ബുൾഡോസർ രാജ് വഴി ജനങ്ങളുടെ ആവാസ വ്യവസ്ഥ തകർക്കുന്നതായും എസ് ഐ ആർ പോലുള്ള കരിനിയമങ്ങളിലൂടെ പൗരന്മാരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതായും എസ് ഡി പി ഐ ദേശീയ ജോയിന്റ് കൺവീനർ കെ എ മുഹമ്മദ് ഷമീർ ആരോപിച്ചു. എസ് ഡി പി ഐ പൗരാവകാശ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ സംഘടിപ്പിച്ച പൗരാവകാശ ജാഥയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയുടെ ഇരുപത്തൊന്നോളം സംസ്ഥാനങ്ങളിലെ ഏറ്റവും സ്ലോവിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, നാച്ചുറലായി വളർന്നുകൊണ്ടിരിക്കുന്ന, ഞാൻ നാച്ചുറലായിട്ട് വളരുന്നു എന്ന് പറയാൻ കാരണം ഇന്ത്യയിലെ ഇതാ പുതിയ ബ്രാൻഡിങ്ങിലൂടെ വളർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പാർട്ടികളും ആ ബ്രാൻഡിംഗ് ഇല്ലാതെ നാച്ചുറലായി ഇന്ത്യയിലെ കേരളവും തമിഴ്നാടും കർണാടകയും വിട്ട് ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ജ- ഡൽഹിയിലും വെസ്റ്റ് ബംഗാളിലുമെല്ലാം അതിശക്തം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പാർട്ടിയായി ഈ രാജ്യത്തുള്ളൂ. അത് Social Democratic Party of India എന്ന നമ്മുടെ ഈ പാർട്ടിയാ. നമുക്ക് അഭിമാനത്തോടെ ഇരിക്കാം. ഈ രാജ്യത്ത് ബി ജെ പിക്ക് ബദലായിട്ട് കേഡർ മുന്നേറ്റമായിട്ട് വളരുന്ന ഒരേ ഒരു പാർട്ടി അത് നമ്മുടെ Social Democratic Party of India എന്ന നിങ്ങൾ ഇപ്പോൾ പിടിച്ച രക്തഹരിത രക്ത നക്ഷത്രാങ്കിത രക്തഹരിത പതാക ഏന്തിയ ഈ പാർട്ടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് അന്തസ്സോട് കൂടി തന്നെ ഈ രാജ്യത്ത് മുന്നേറാൻ. കാരണം എന്താ? നമ്മെ സംബന്ധിച്ച് കേവലമായി ഏതെങ്കിലും ചില ഇലക്ഷനുകളിൽ മാത്രം ജയിച്ച് അവസാനിക്കാനുള്ളതല്ല രാഷ്ട്രീയം. മറിച്ച് നമുക്ക് ഈ രാജ്യത്ത് ഒരു സ്വപ്നമുണ്ട്. എന്താണ്? വഴിയിൽ ഇന്ത്യ രാജ്യത്ത് മുസൽമാനായതിന്റെ പേരില് വഴിയിൽ ജയ് വിധം ഒഴിപ്പിക്കപ്പെടാത്ത ഒരു ഇന്ത്യ നമുക്കിവിടെ ഉണ്ടാക്കണം.
കൂത്തുപറമ്പ് നാബ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ആരംഭിച്ച പൗരാവകാശ റാലിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. S D P I Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ സി ജലാലുദ്ദീൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് റിജാസ് തവരയിൽ സ്വാഗതം പറഞ്ഞു. എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ഹാറൂൺ കടവത്തൂർ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ഇബ്രാഹിം കൂത്തുപറമ്പ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate K C Muhammad Shabeer, Ummer master, Rubina Jalaluddin, women India movement ജില്ലാ കമ്മിറ്റി അംഗം നബിസത്തുൽ മിസ്രിയ, കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി കെ വി റഫീഖ്, തലശ്ശേരി മണ്ഡലം സെക്രട്ടറി ജുനൈർ തലശ്ശേരി എന്നിവർ സംസാരിച്ചു. S D P I Thalassery മണ്ഡലം പ്രസിഡന്റ് ഷാബിൽ പുന്നോൽ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തി. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.